പ്രവേട്ടോ, ഇതാ പ്രവരാ. ഇവിടെ ആരുമില്ലേ? ഇവിടെ ആരുമില്ലേ? ഓയ്, ഫു. ആ, ഇവിടെ ആളുണ്ടായിരുന്നോ? ഇവിടുന്ന് ഞാൻ അട്ടഹസിക്കുന്ന കേൾക്കുന്നു ഞങ്ങള്. പ്രഭാകരന്റെ അമ്മയായിരിക്കും അല്ലേ? അവനിടെ ഇല്ലേ? പ്രഭാകരനിടെ ഇല്ലേ? നിങ്ങളെ വായിൽ കുരുവോ? എന്തെങ്കിലും ഒന്ന് പറ. പ്രഭാകരൻ ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറ, ഇല്ലെങ്കിൽ ഇല്ലാന്ന് പറ. എല്ലാ എന്തെങ്കിലും ഒന്ന് പറ മനുഷ്യ. ഏതള്ളേ, നിങ്ങൾ ഒലക്ക വഴി നിൽക്കണ്ട. അവൻ പുറത്തിറങ്ങൂലേ? വീട്ടിൽ നിന്ന് പുറത്തിറങ്ങൂലേ? എന്നാ ഞാൻ എടുത്തോളും. എന്നാലും നിങ്ങളെന്റെ കൈ വാങ്ങാൻ പിടിച്ച് കാര്യമില്ല. എണ്ണിക്കോ. അവൻ എന്റെ കൈ കിട്ടീനെങ്കിൽ കണ്ടോ നീ? എന്റെ ദേവിയേ.
അടിപൊളി.